ഷക്ക് സ്തുതിയായിരിക്കട്ടെ ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാമത്യായം അഭിമലേക്ക് ജെറുബാലിൻ്റെ പുത്രനായ അഭിമലേക്ക് ഷക്കൈമിൽ ചെന്ന് തൻ്റെ അമ്മയുടെ ബന്ധുക്കളോടും വംശക്കാരോടും പറഞ്ഞു നിങ്ങൾ ഷക്കൈം പൗരന്മാരുടെ രഹസ്യമായി ചോദിക്കുവിൻ ജെറുബാലിൻ്റെ എഴുപത് പുത്രന്മാരും കൂടി നിങ്ങളെ ഭരിക്കുന്നതോ ഒരാൾ മാത്രം നിങ്ങളെ ഭരിക്കുന്നതോ ഏതാണ് നിങ്ങൾക്ക് നല്ലത് ഞാൻ നിങ്ങളുടെ അസ്ഥിയും മാംസവുമാണെന്നും ഓർത്തുകൊള്ളുവിൻ അവൻ്റെ അമ്മയുടെ ബന്ധുക്കൾ അഭിമലക്കിനു വേണ്ടി ഇക്കാര്യം ഷെക്കേൻ നിവാസികളോട് രഹസ്യമായി പറഞ്ഞു അവരുടെ ഹൃദയം അഭിമലക്കിങ്കലേക്ക് ചാഞ്ഞു അവൻ നമ്മുടെ സഹോദരനാണല്ലോ എന്ന് അവർ പറഞ്ഞു ബാൽബറേത്തിൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വെള്ളി നാണയം എടുത്ത് അവർ അഭിമലേക്കിന് കൊടുത്തു അവൻ കുറേ ചട്ടമ്പികളെ തൻ്റെ അനുയായികളാക്കി അവൻ ഓഫ്രായി തൻ്റെ പൃഥ്ഭവനത്തിലേക്ക് പോയി സ്വന്തം സഹോദരന്മാരും ജെറുബാലിൻ്റെ മക്കളുമായ എഴുപത് പേരെയും ഒരേ കല്ലിൽ വച്ചു കൊന്നു എന്നാൽ ജെറുബാലിൻ്റെ ഇളയപുത്രൻ യോത്താം ഒളിച്ചിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു ഷക്കൈമിലെയും ബത്മില്ലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി ഷക്കൈമിലെ സ്തംഭങ്ങളോട് ചേർന്നുള്ള ഓക്കുമരത്തിൻ്റെ സമീപം വെച്ച് അഭിമലേക്കിന് രാജാവായി വാഴിച്ചു യോത്താം ഇതറിഞ്ഞ് ഗിരീസീം ഗരീസി മലയുടെ മുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു ഷക്കേം നിവാസികളെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുവിൻ ഒരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു ഞങ്ങളുടെ മേൽ വാഴുകിയെന്ന് അവർ ഒലുവുമരത്തോട് പറഞ്ഞു ഒലുവ മരം അവരോട് പറഞ്ഞു ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ബഹുമാന്യരാക്കുന്ന എന്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ വാഴാൻ ഞാൻ പോകണമെന്നോ വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞു നീ വന്ന് ഞങ്ങളെ ഭരിക്കുക അത്തിമരം അവരോട് പറഞ്ഞു രുചിയേറിയ എന്റെ പഴം ഉപേക്ഷിച്ച് ഞാൻ വൃക്ഷങ്ങളുടെ മേൽ വാഴാൻ പോകണമെന്നോ അപ്പോൾ അവ മുന്തിരിയോട് പറഞ്ഞു നീ വന്ന് ഞങ്ങളുടെ വാഴുക എന്നാൽ മുന്തിരി പറഞ്ഞു ദേവന്മാരെയും മനുഷ്യരെയും സന്തോഷിപ്പിക്കുന്ന എന്റെ എൻ്റെ വീഞ്ഞുപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ വാഴാൻ ഞാൻ വരണമെന്നോ അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്ന് ചേർന്ന് മുൾ പറഞ്ഞു ഞങ്ങളുടെ മേൽ വാഴുക മുൾപ്പടർപ്പ് പറഞ്ഞു എന്നെ നല്ല മനസ്സോടെയാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടുവിൻ അല്ലാത്ത പക്ഷം മുൾപ്പടർപ്പിൽ നിന്ന് തീയിറങ്ങി ലബനോനിലെ ദേവദാരികളെ നശിപ്പിക്കട്ടെ നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണോ അഭിമലേക്കിനെ രാജാവാക്കുന്നത് ജറുബാലിനോടും ഭവനത്തോടും അവൻ്റെ പ്രവൃത്തികൾ അർഹിക്കുന്ന വിധമാണോ നിങ്ങൾ പെരുമാറുന്നത് എൻ്റെ പിതാവ് നിങ്ങൾക്ക് വേണ്ടി പോരാടി ജീവന തൃണവത്കരിച്ച് മിതിയാന്കായുടെ കയ്യിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു അപ്പോൾ നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിനെതിരെ കരം ഇപ്പോൾ നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ കുടുംബത്തിനെതിരെ കരം ഉയർത്തിയിരിക്കുന്നു അവൻ്റെ എഴുപത് പുത്രന്മാരെ ഒരേ കല്ലിൽ വച്ച് നിങ്ങൾ വധിച്ചു എന്നിട്ട് എൻ്റെ പിതാവിന് ദാസിയിൽ ജനിച്ച അഭിമലേക്കിന് നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട് ഷക്കേമിൽ രാജാവായി വാഴിക്കുകയും ചെയ്തിരിക്കുന്നു നിങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടെയാണ് ജെറുബാലിനോടും കുടുംബത്തോടും പ്രവർത്തിച്ചതെങ്കിൽ അഭിമലേക്കിൽ സന്തോഷിക്കുവിൻ അവൻ നിങ്ങളിലും സന്തോഷിക്കട്ടെ അല്ലാത്ത പക്ഷം അഭിമലേഖിൽ നിന്ന് തീയിറങ്ങി ഷെക്കേമിലെയും ബത്മില്ലോയിലെയും ജനങ്ങളെ വിഴുങ്ങട്ടെ ഷെക്കേമിൽ നിന്ന് മില്ലോയിൽ നിന്നും തീയിറങ്ങി അഭിമലേഖിനെയും വിഴുങ്ങട്ടെ യോത്താം സഹോദരനായ അഭിമലേഖിനെ ഭയന്ന് പലായനം ചെയ്തു ബേറിൽ ചെന്ന് താമസിച്ചു അഭിമലേക്ക് മൂന്ന് വർഷം ഇസ്രായേൽ ഭരിച്ചു അഭിമലേഖിനും ഷെക്കേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ഒരു ദുരാത്മാവിനെ അയച്ചു ഷെക്കേൻ നിവാസികൾ അഭിമലേക്കിനെ വഞ്ചിച്ചു അങ്ങനെ ജറുബാലിൻ്റെ എഴുപത് മക്കളോട് ചെയ്ത അക്രമത്തിന് പ്രതികാരമുണ്ടായി അവരുടെ രക്തം ഘാതകനായ അഭിമലേഖിൻ്റെയും കൂട്ടിൽ നിന്ന് മേൽ പതിച്ചു ഷെക്കേൻകാർ മലമുകളിൽ അവനെതിരെ ആളുകളെ പതിയിരുത്തി ആ വഴിയെ കടന്നുപോയ എല്ലാവരെയും അവർ കൊള്ളയടിച്ചു അത് അഭിമലേഖറിഞ്ഞു ഏബതിൻ്റെ പുത്രനായ ഗാൽ തന്റെ ബന്ധുക്കളുമായി ഷെക്കേമിലേക്ക് നീങ്ങി ഷെക്കേം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിച്ചു അവർ വയലിൽ നിന്ന് മുന്തിരി ശേഖരിച്ച് ചവിട്ടി പിഴിഞ്ഞ് ഉത്സവം ആഘോഷിച്ചു തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ചെന്ന് തിന്നുകുടിച്ച് അഭിമലേക്കിന് ശപിച്ചു ഏബദിൻ്റെ പുത്രൻ ഗാൽ ചോദിച്ചു ആരാണ് ഈ അഭിമലേക്ക് അവനെ സേവിക്കേണ്ടതിന് ഷക്കേംകാരായ നാമാര് ജെറുബായൻ്റെ പു പുത്രനും അവന്റെ കിങ്കരനായ സെബൂളും ഷെക്കേമിൻ്റെ പിതാവായ ഹാമോറിൻ്റെ ആളുകളെ സേവിച്ചില്ലേ ഈ ജനം എൻ്റെ എൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അഭിമലേക്കിനെ വകു ഞാൻ അവനോട് നിൻ്റെ സൈന്യശക്തി വലുതാക്കി ഇറങ്ങി വരൂ എന്ന് പറയുമായിരുന്നു ഗാൽ പറഞ്ഞത് കേട്ടപ്പോൾ നഗരാധിപനായ സെബൂളിനെ കോപം ചൊലിച്ചു അവൻ അറുമായിൽ അഭിമലേക്കിൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ച് ഇങ്ങനെ അറിയിച്ചു ഗാലും അവന്റെ ആളുകളും ഷക്കേമിൽ വന്നിരിക്കുന്നു നിനക്കെതിരെ അവൻ നഗരവാസികളെ ഇളക്കുന്നു അതുകൊണ്ട് നീ സൈന്യത്തോടുകൂടെ പുറപ്പെട്ട് രാത്രി വയലിൽ പതിയിരിക്കുക അത് രാവിലെ സൂര്യനുദിച്ചു വരുമ്പോൾ എഴുന്നേറ്റ് പട്ടണത്തെ പ്രവേശിച്ച് ആക്രമിക്കുക ഗാലും സൈന്യവും എതിർക്കുമ്പോൾ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുക അഭിമലേക്ക് സൈന്യവും രാത്രിയിൽ എഴുന്നേറ്റ് ഷക്കേമിനെതിരായി നാല് ഗണങ്ങളായി പതിയിരുന്നു ഗാൽ പറ പുറത്തു വന്ന് മുമ്പിൽ നിലയുറപ്പിച്ചു അഭിമിലേക്ക് സൈന്യവും ഒലിയിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റു ഗാൽ അവരെ കണ്ടപ്പോൾ സെബൂളിനോട് പറഞ്ഞു അതാ മലമുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു സെബൂൾ അവനോ അവനോട് പറഞ്ഞു മലയുടെ നിലയിൽ കണ്ട മനുഷ്യരാണെന്ന് നിനക്ക് തോന്നുകയാണ് ഗാൽ വീണ്ടും അവനോട് പറഞ്ഞു ആ ദേശത്തിൻ്റെ മധ്യത്തിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നു ഒരു കൂട്ടം ആളുകൾ ശകനക്കാരുടെ ഓക്കുമരത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നു സബൂൾ ചോദിച്ചു നിന്റെ പൊങ്ങച്ചം ഇപ്പോൾ എവിടെ നാം സേവിക്കാൻ അഭിമലയക്കാരെന്ന് നീയല്ലേ ചോദിച്ചത് നീ അതിശേപിച്ച ജനമല്ലേ ഇത് നീ തന്നെ പോയി അവരോട് പൊരുതുക ഗാൽ ഷെക്കേം നിവാസികളുടെ നേതാവായി അഭിമലേഖിനോട് പോരാടി അഭിമലേഖവന് പിന്തുടർന്നു അവൻ പലായനം ചെയ്തു പട്ടണ കവാടം വരെ അനേകർ മുറിവേറ്റു വീണു അഭിമലേക്ക് അറുമായിൽ താമസമാക്കി സെബൂൾ ഗാലിനെയും അവൻ്റെ ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് തുരത്തി അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയി അഭിമലയെ കതറിഞ്ഞു അവൻ സേനയെ മൂന്ന് ഗണമായി തിരിച്ചു വയലിൽ പതിയിരുത്തി പട്ടണങ്ങളിൽ നിന്ന് ആളുകൾ നടന്നു വരുന്നത് അവൻ കണ്ടു അവൻ അവരെ എതിർത്തു കൊന്നു അഭിമലേക്കും അവനോടുകൂടി ഉണ്ടായിരുന്നു ഒരു ഗണവും ഓടി നഗര കവാടത്ത് ചെന്ന് നിന്നു മറ്റേ രണ്ട് ഗണങ്ങൾ വയലിൽ നിന്നവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവരെ കൊന്നു അഭിമലേക്ക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കി അവിടെ പാർത്തിരുന്നവരെ കൊന്നു പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പു വിതറി ഷെക്കൈമിലെ ഗോപുരവാസികൾ ഇത് കേട്ടപ്പോൾ എൽബറി ക്ഷേത്രത്തിന്റെ കോട്ടയിൽ കടന്നു ഷെക്കൈം ഗോപുര ഗോപുരവാസികൾ മുഴുവൻ തടിച്ചു കൂടിയിരിക്കുന്നു എന്ന് അഭിമലേക്കിന് അറിവ് കിട്ടി സൽമോൻ മലയിലേക്ക് അഭിമലേഖ പടയാളികളുമായി പോയി അവൻ കോടാലി കൊണ്ട് ഒരു കെട്ട് കെട്ടുപിറക് കെട്ടിയെടുത്തു വിറക് വെട്ടിയെടുത്തു അത് തോളിലെടുത്ത് കൂടെയുള്ളവരോട് ഞാൻ ചെയ്തതുപോലെ വേഗം നിങ്ങളും ചെയ്യുവിൻ എന്ന് പറഞ്ഞു അവർ ഓരോ കെട്ട് കെട്ടുപിറക് വെട്ടി അഭിമലേക്കിന്റെ പിന്നാലെ ചെന്ന് കോട്ടയോട് ചേർത്തിട്ട് തീവച്ചു സ്ത്രീകളും ഉൾപ്പെടെ ആയിരത്തോളം വരുന്ന ഷെക്കയും ഗോപുര നിവാസികളെല്ലാം കൊല്ലപ്പെട്ടു പിന്നീട് അഭിമലേക്ക് തെബസിലേക്ക് ചെന്ന പാളയം അടിച്ച് അത് പിടിച്ചടക്കി പട്ടണത്തിനുള്ളിൽ ബലി ഒരു ബലിഷ്ട ഗോപുരമുണ്ടായിരുന്നു അവിടുത്തെ സ്ത്രീ പുരുഷന്മാരെല്ലാം ഓടി ചെന്ന് അതിനകത്ത് കടന്ന് വാതിലടച്ചിട്ട് ഗോപുരത്തിൻ്റെ മുകൾ തട്ടിലേക്ക് കയറി അഭിമലേക്ക് ഗോപുരത്തിനടുത്തെത്തിയത് അടുത്തെത്തി അതിനെതിരെ യുദ്ധം ചെയ്തു ഗോപുരം അന്നിക്കിരയാക്കാൻ അതിൻ്റെ വാതിൽ കലെത്തി അപ്പോൾ ഒരുപാട് തിരുകല്ലിൽ പിള്ള തിരുകല്ലിൽ പിള്ള എറിഞ്ഞ് അഭിമലേക്കിൻ്റെ തലയോട് ഉടച്ചു ഉടൻ ഉടനെ അവൻ തന്റെ ആയുധവാഹകനായ വാവിനെ ബന്ധപ്പെട്ട് വിളിച്ചു ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിൻ്റെ വാളൂരി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞു അവൻ വാളൂരി വെട്ടി അഭിമലേക്ക് മരിച്ചു അവൻ മരിച്ചെന്ന് കണ്ടപ്പോൾ ഇസ്രായേൽ ജനം തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു പോയി തൻ്റെ എഴുപത് സഹോദരന്മാരെ കൊന്നു പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അഭിമലേക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തു ഷക്കേം നിവാസികളുടെ ദുഷ്ടതയ്ക്ക് ദൈവം അവരെ ശിക്ഷിച്ചു ജെറുബാലിന്റെ പുത്രനായ യൊത്താമിൻ്റെ ശാപം അവരുടെ മേൽ പതിച്ചു